ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈദ് വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പണികളൊക്കെ തുടത്താൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങാണ്. വീട്ടിൽ നിന്ന് എല്ലാവരും വരും ഉച്ചയാകുമ്പോഴേക്ക്. അപ്പോൾ ഇതാ ഞാൻ ചിക്കൻ മസാല തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ബീഫാണ് അടുത്തത് പൊരിക്കാൻ വേണ്ടിയിട്ട്. അത് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത ഡ്യൂട്ടി ബിരിയാണി പണി തുടങ്ങാൻ വേണ്ടി അതെല്ലാം ഒക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. സവാള, ക്യാരറ്റ്, തക്കാളി, ഇങ്ങനെ ഐറ്റംസുകളെല്ലാം വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കനൊക്കെ ഞാൻ ഇതാ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം സെറ്റായി. അപ്പം ഞാൻ ബിരിയാണി ഇങ്ങനെ ദമ്മിലിട്ടു കേട്ടോ. പിന്നെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്ന് കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവർ വീഡിയോ എടുക്കുമ്പോൾ അവർ വിളിക്കുകയാണ്. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിക്കട്ടെ എല്ലാവരും. പിന്നെ കഴിക്കുകയാണ്. അത് കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ മിച്ചുമോൾക്ക് 4 വയസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ ചെറിയ കേക്കൊക്കെ വാങ്ങി കട്ട് ചെയ്തിരുന്നു. വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിരുന്നില്ല. അപ്പോൾ എന്നാൽ ഞാൻ അതാണ് അവളെ ആഗ്രഹമല്ലേ ചേച്ചി, അതാണ് കട്ട് ചെയ്തു ഞാൻ. ഞങ്ങൾ കേക്ക് കട്ടിങ് എല്ലാവരും കഴിക്കുക കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഞങ്ങൾ റെസ്റ്റൊക്കെ എടുത്തൊന്ന് കിടന്നു കേട്ടോ. കിടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പനി വരാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കാണിക്കാനാണ് പിന്നെ പോയത്. അവിടെ കുറച്ച് നേരം ട്രിപ്പൊക്കെ ഇട്ട് കിടത്തി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ട്രിപ്പിടാൻ ആദ്യം ഒരു കയ്യിൽ കുത്തിട്ടോ. അപ്പോൾ കൈ ആകെ വീങ്ങി. പിന്നെ അടുത്ത കയ്യിലാണ് കുത്തിയത്. അതിപ്പോൾ എടുത്തിട്ടാണ് ഞാനിപ്പോൾ ഇത് വീഡിയോ എടുക്കാൻ കേട്ടോ. പിന്നെ രണ്ടാം പിന്നൊക്കെ വീണ്ടും എനിക്ക് നല്ല പനി വന്നിട്ടോ. പിന്നെ ഞങ്ങൾ വേശ്യ ഹോസ്പിറ്റലിൽ മണ്ണാർക്കാട് പോയി ഞങ്ങൾ വീണ്ടും അഡ്മിറ്റായി. രണ്ട് നേരം ഇഞ്ചക്ഷൻ വെക്കണം. അത് വീടിൻ്റെ ഇവിടെ അടുത്തൊരു ക്ലിനിക്കുണ്ട്, അവിടെ പോയിട്ടാണ് ഞങ്ങൾ വെക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നാലാം പെരുന്നാൾക്ക് വീണ്ടും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. അവിടെ കാണിച്ച് ഞങ്ങളെ വീണ്ടും 3 ദിവസം വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഒന്നുകൂടി കാണിച്ചതാണ്. ഇപ്പോൾ അൽഹംദുലില്ലാ കേട്ടോ, ഇപ്പോൾ എല്ലാം കുറഞ്ഞിട്ടുണ്ട്. 3 ദിവസം കൂടി കഴിഞ്ഞാൽ ഇഞ്ചക്ഷൻ വെക്കൽ നിർത്താം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം.